എന്താണെന്ന് പാതി ബാക്കി ബാക്കിയൊക്കെ ഞാൻ പറയാം സന്ധ്യ പോയി അങ്ങനെ കല്യാണോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും എന്റെ സിസ്റ്ററിനോട് ആയിട്ട് സംസാരിച്ചോളൂ മഞ്ജു എന്താ ചേട്ടാ കൂട്ടുകാരനാ ജോൺ ഇൻഡസ്ട്രിയൽ കൺസൾട്ടന്റ് പറഞ്ഞോളൂ ഇപ്പൊ സ്ത്രീകളും വ്യവസായത്തിലേക്ക് വന്നോണ്ടിരിക്കും നിങ്ങൾ കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത പൈസ ഒരു വരാം സോറി അർജന്റ് മീറ്റിംഗ് ഉണ്ട് ഞാൻ പോകുന്നത് ആക്ച്വലി മാഡം പോൾട്രി ഫോം കോഴി വളർത്തൽ നിങ്ങൾക്ക് സിറ്റിയുടെ പുറത്തു സ്ഥലമുണ്ടോ ഔട്ട് ഓഫ് സിറ്റി സ്ഥലമൊന്നുമില്ല വേറെന്തെങ്കിലും ലേഡീസിന് ഏറ്റവും നല്ല ബിസിനസ്സാണ് പണം ശരിക്കും ഉണ്ടാക്കാൻ പറ്റും അതിനൊക്കെ ഒരു ഭാഗ്യം വേണം കോസ്മെറ്റിക്സ് നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും എങ്ങനെയാ പറയുന്നത് മറുകതാ ഈ മർഗാണ് നിങ്ങളുടെ ഭാഗ്യം ഇതുപോലെ വേറെ എവിടെങ്കിലും ഉണ്ടോ അത് നോക്കട്ടെ ആക്ച്വലി ശുക്രന്റെ സ്ഥാനത്ത് ഇരിക്കേണ്ടത് ചന്ദ്രന്റെ സ്ഥാനത്തായിരിക്കുന്നത് ഈ മർഗങ്ങാനും ഇവിടെ ആയിരുന്നെങ്കിൽ പ്രത്യേകിച്ച് ഈ ഭാഗത്തായിരുന്നെങ്കിൽ അതൊരു ഭാഗ്യ ഈ മർഗം ഗാനും നിങ്ങൾക്ക് ഈ നടുക്കങ്ങാനുമായിരുന്നെങ്കിൽ വല്ലാത്തൊരു ഭാഗ്യമായിരുന്നു ഇപ്പോ ഞാനൊരു സത്യം പറയാം പിന്നിലും മുന്നിലുമുള്ള നിങ്ങളുടെ ഈ മറുക നിങ്ങളെ വലിയൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ പോവുക അതിന് ഞാൻ ഗ്യാരണ്ടി തരുന്നു ഡേ ആഫ്റ്റർ ടുമോറോ ഞാൻ വന്ന് കാണാം ഡേ ആഫ്റ്റർ ടുമോറോ എന്റെ ബ്രദർ വീട്ടിലുണ്ടാവില്ല അദ്ദേഹം വന്നതിന് ശേഷം അതെന്താന്ന് ദിവസ എനിക്ക് മെറ്റീരിയൽ ഇറക്കായിരുന്നു

നല്ല റിലീഫ് തരേണ്ടത് എനിക്ക് അതാണ് ആവശ്യം ഓക്കെ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ പോയിട്ട് മറ്റന്നാൾ വരാം ശരി ബൈ ചന്ദ്രു നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന ആ പ്രൊഫസറും സന്ധ്യയും ലവ് ചെയ്യുന്നത് നിർത്തിവെക്കൂ എപ്പോഴും സിമ്പിൾ മാറ്റർ ചന്ദ്രു പ്രൊഫസറും സ്റ്റുഡന്റും ലവ് ചെയ്യുന്നു ചെയ്യുന്നു കണ്ട് റൊമാൻസ് അത് അത് ആരും അറിയാതെ രഹസ്യമായി വെച്ചിരിക്കുന്നു നമ്മളല്ല അറിഞ്ഞിരിക്കുന്നു ഞാൻ നിനക്ക് മനസ്സിലാവില്ലേ ചന്ദ്രു ചന്ദ്രു നീ ഇപ്പോഴും എനിക്ക് വേണ്ടി അവൾ കൂടെ നീ ഇപ്പോഴും ആ ആ സാറിനെ ലവ് ലവ് ചെയ്യാണോ ചെയ്യുന്നത് ആ സാറാണ് എന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എനിക്കെല്ലാം തന്നത് അദ്ദേഹമാണ് അദ്ദേഹം മാത്രമില്ലായിരുന്നെങ്കിൽ ഞാനും എന്റെ അമ്മയും എപ്പോഴും റോട്ടിൽ നിന്നേനെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നടന്നത് എന്റെ തെറ്റാണ് ആ തെറ്റ് ചെയ്ത കുറ്റബോധത്തിൽ ഇനി എന്റെ ജീവിതത്തിൽ ലാവ് അല്ലെങ്കിൽ കല്യാണം ഇതൊന്നും വേണ്ട എന്ന് ഞാൻ കഴിഞ്ഞു സത്യം പറഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്ന അർഹത എനിക്കില്ല ചന്ദ്രു നമ്മൾ ഒരിക്കലും കണ്ടുമുട്ടണ്ട പ്ലീസ് നിനക്കൊരു നല്ല കുട്ടിയെ കിട്ടിയിട്ടുണ്ട് അവളെ സ്നേഹിച്ച് കല്യാണം കഴിക്ക എന്നെ ചോദിക്കാനുണ്ട് നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി എന്നെ കുറിച്ച് തെറ്റെല്ലാം നീ മനസ്സുറന്ന് സംഭവിച്ചു നീ എന്തുകൊണ്ടാണ് തെറ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി ആ സാർ എങ്ങനെ ബിഹേവ് ചെയ്തപ്പോ നീ എന്തുകൊണ്ടാ സംഭവിച്ചോ അയാളോട് നിനക്കുള്ള നന്ദിയും ബഹുമാനവും അതെല്ലാം കൊണ്ടാണ് നീ നല്ലവളല്ലാന്ന് നീ ഒരിക്കലും കരുതരുത് നീ തെറ്റല്ല എപ്പോ സംബന്ധിച്ചോ അതിനുശേഷം നിന്നെപ്പോൾ നല്ലപോൾ വേറിയില്ല ഐ ലവ് യു സന്ധ്യ നിന്നെ സ്നേഹിക്കാൻ അവൻ ആരാടിക്കും നീ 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 പറഞ്ഞു പറഞ്ഞു എല്ലാം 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 അവനോട് അവനോട് സർ ഞാൻ ഹോണസ്റ്റ് ആയിട്ട് സ്നേഹിക്കുന്നു വലിയ ഹോണസ്റ്റ് അവൻ നിനക്ക് കെമിസ്ട്രി അല്ലെങ്കിൽ സ്കൂൾ ഫീസ് അടച്ചായിരുന്നോ എന്ത് ചെയ്തിരുന്നു അമ്മയും കഷ്ടപ്പെടുമ്പോ അവനാണോ സമ്മതിക്കുന്നു നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് എന്താണ് ഞാൻ ആ നീ തന്നെ വന്ന് എന്നോട് ർഭിണിയായിരുന്നു എനിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ഞാൻ എപ്പോഴും നശിപ്പിച്ചെന്നെ ഒന്നറിയോ നിന്നെ ഞാൻ കൊറേശെ കുറേശായിട്ട് അനുഭവിക്കാൻ കാരണം നീ എന്റേത് മാത്രം വിശ്വാസം കൊണ്ടാണ് എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ ഇനി നമ്മുടെ ബന്ധം തുടരണമെങ്കിൽ അതിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ കുറച്ചു കുറച്ചായിട്ട് നടന്ന തെറ്റുകളെല്ലാം മുഴുവനായി നടക്കണം നീ എന്റെ സന്ധ്യയായിട്ട് മാറണമെങ്കിൽ നിനക്കും എനിക്കും ആദ്യ നടക്കണം അതിനു ശേഷമായിരിക്കും വിവാഹം അയ്യോ ഞാൻ ഇതിനെ സമ്മതിക്കില്ല സമ്മതിക്കില്ല നീ സമ്മതിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം നന്നായിട്ട് കണ്ടോ നീ ഇത് കണ്ടിട്ട് നീ തീരുമാനം എടുത്താ മതി ഇപ്പൊ പറയണ്ടേ നോക്ക് ഞാൻ നിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്തതല്ല ഇത് ഞാൻ മാത്രം കണ്ട് സന്തോഷിക്കാനായിരുന്നു പറയുന്നത് നീ കേട്ടില്ലെങ്കിൽ നാട്ടിലുള്ള എല്ലാരും ഇത് കാണേണ്ടി വരും പിന്നെ നിന്റെ മനവും പോവും എന്റെ മനവും പോവും കയ്യിൽ മാർഗം ഇല്ല നാളെ ഞാൻ പറയുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് നീ വരണം നമ്മൾ ഇനി ഒരുമിച്ച് ജീവിക്കണമോ വേണ്ട നീയാണ് തീരുമാനം എടുക്കരുത് നീ നീ പറഞ്ഞ പോലെ ഈ എന്താടാ ചോദിക്കണേ അതെ പോലെ മടങ്ങ് എടാ അത് ചാടി പറന്നു വരും സൂക്ഷിച്ചോ താങ്ക് യു സോ മച്ച് മച്ച ഇന്ന് എന്റെ പ്ലാൻ സക്സസ് ഹലോ ഹലോ നിങ്ങൾ പറഞ്ഞ കോസ്മെറ്റിക് ഡീറ്റെയിൽസ് പിന്നെ നമ്മുടെ പ്ലാനും コーヒー、ごきげん、まだ。 നിങ്ങളും എപ്പോഴും കോസ്മെറ്റിക്സ് വിൽക്കുന്നവരെല്ലാം നിങ്ങളെപ്പോലെ